വെള്ളമില്ല. അപ്പോൾ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ഒരു മരം മുളപ്പിക്കുക എന്ന് പറയുന്നത് നടക്കില്ല. സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികൾ സന്ദർശകർക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്.
പറ്റിയ രണ്ട് കുപ്പി അച്ചാർ എടുത്ത് ഇവിടുന്ന് പോകണം.
പതിവ് പോലെ അതിനുള്ള തയ്യാറെടുപ്പുകൾക്കായി പലതരം പണികളിൽ വ്യാപൃതരായിരിക്കുകയാണ് എല്ലാവരും.
സൂപ്പർവിഷൻ വന്നതാണോ?
കുടുംബക്കാരെ പോലെ ആയിപ്പോയ പ്രിയപ്പെട്ടവർക്ക് വരാനും കാണാനും സംസാരിക്കാനുമുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്, ബാധ്യതയാണ്. അതിൻ്റെ ഭാഗമായി ഓരോരോ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പോൾ ആമ്പൽക്കുളമായി മാറിയിരിക്കുന്ന മൺതടയണകൾ കാണിച്ചുകൊണ്ട് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ച വിധം ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ അവിടേക്ക് കുത്തനെയുള്ള ഒറ്റയടിപ്പാത സന്ദർശകർക്ക് പലർക്കും ദുർഘടമാണ്. മഴയുള്ളപ്പോൾ, വഴുക്കലുള്ളപ്പോൾ അപകടകരവുമാണ്. കുറച്ചുനാളായി സുഗമമായ ഒരു വഴിയെക്കുറിച്ച് ആലോചിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ സാരംഗിനെ ആശ്രയിക്കാൻ പറ്റിയ ഒരാളാണ് ശ്രീ സിബി മൂന്നാർ എന്ന് അനുഭവം കൊണ്ടറിഞ്ഞവരാണ് ഞങ്ങൾ. സിബിക്ക് ഒഴിവുണ്ടാകുന്ന സമയത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഓണക്കാലത്ത് ഒരൊറ്റ ദിവസത്തെ ഒഴിവിൽ സിബി മൂന്നാർ എത്തുന്നു. മറ്റെല്ലാ പരിപാടികളും ഒഴിവാക്കി ഞങ്ങളെല്ലാവരും സിബിയോടൊപ്പം കൂടി. സിബി തന്നെ ഏർപ്പാടാക്കിയ എക്സ്കവേറ്റർ എന്ന ശകടാസുരനെ മണ്ണിന് കാര്യമായ പരിക്കുകൾ ഏൽക്കാത്ത വിധം കടത്തിക്കൊണ്ടുപോകാനുള്ള മാർഗം അന്വേഷിക്കുകയാണ് ആദ്യപടി. വഴിയുണ്ടാക്കേണ്ടിടത്തേക്ക് ഏതു വിധേന എത്തിക്കും എന്ന്.
ഇങ്ങനെ തരാം കേട്ടോ.
മണ്ണ് സംരക്ഷിക്കേണ്ട വിധം അതിൻ്റെ ആവശ്യകത, വെള്ളം സംരക്ഷിക്കേണ്ട വിധം അതിൻ്റെ ആവശ്യകത ഒക്കെ നന്നായി അറിയാവുന്ന സിബിയുമായി ആശയവിനിമയം വളരെ എളുപ്പമാണ്. സാങ്കേതിക ജ്ഞാനവും പ്രായോഗിക ജ്ഞാനവും ഒരുപോലെ വശമുള്ള സിബിക്ക് ഒരേ സമയം കരിന്തണ്ടനും ബ്രിട്ടീഷ് എഞ്ചിനീയറും ആകാൻ കഴിയുമെന്ന് ചുരുക്കം. ആ
അതുകൊണ്ടാണ് രണ്ട് മൂന്ന് സിക്സാഗ് വേണ്ടി വരുന്നതെന്ന് പറയുന്നത്.
ആ
അല്ല, അത് ഇരുന്നോട്ടെ, അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
ആ, അതെ.
ഉണ്ടാക്കേണ്ട വഴിയുടെ ഒരു ഏകദേശ രൂപമാക്കി. അപ്പോഴേക്കും എക്സ്കവേറ്റർ എത്തി. അത് റോഡിൽ നിന്ന് വലതുകാൽ വെച്ച് മാഞ്ചോട്ടിലേക്ക് കയറി ഇങ്ങനെ അനുസരണക്കുട്ടിയെ പോലെ മാഞ്ചോട്ടിലെ ബെഞ്ചുകളുടെയും ഊഞ്ഞാലുകളുടെ ഇടയിലൂടെ മുന്നോട്ട് പോയി.
കുറച്ചുകൂടി വീതി കുറഞ്ഞതാണ് ഏർപ്പാട് ചെയ്തിരുന്നതെങ്കിലും ഓണത്തിരക്കും മറ്റും കാരണം ഒഴിവ് നോക്കി എത്തിയത് വീതി കൂടിയ ഇവനായതിനാൽ സിബിക്ക് നിരാശ. വഴിക്ക് വിചാരിച്ചതിലേറെ വീതിയായി പോകുമോ എന്ന നിരാശ. മറ്റു പോംവഴികളില്ലാത്തതുകൊണ്ട് സിബി നിർദ്ദേശം കൊടുത്തു. ആയുധമാക്കി മാറ്റി ഒതുക്കി സൂക്ഷിച്ചിരുന്ന അവയവം പുറത്തെടുത്തു. ഉണങ്ങി മരിച്ച് വള്ളികളിൽ തൂങ്ങി നിന്ന മരങ്ങൾ തട്ടിമാറ്റിക്കൊണ്ട് ശകടാസുരൻ പണി തുടങ്ങി.
നമ്മ അറിയാതെ ഓരോരുത്തരുടെ പറമ്പിൽ കയറി അവർ
ടീച്ചറുടെ ശ്രമതപ്തമാം പാദത്തിനൊരു കരുതലായി ഊന്നുവടിയൊന്ന് തരപ്പെടുത്തി കൊടുത്തു സിബി.
ആ ദേശത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി, ഏതെങ്കിലും കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ മനസ്സിലാക്കിയ സസ്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാം.
കൊണ്ടുപോകും.
അപ്പോൾ അവിടെ.
സിബിയും വിഷ്ണുവും കൂടി അടിക്കാട് വെട്ടിയൊതുക്കി വഴിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപരേഖയുണ്ടാക്കി. കമ്പുനാട്ടി അടയാളം കെട്ടിയിരിക്കുന്നിടത്തുകൂടി വഴിയുണ്ടാക്കിക്കൊണ്ട് ശകടൻ മുന്നോട്ട് പോയി. നിവർന്നിടത്തു വെട്ടി, തിരിഞ്ഞു വലത്തു വെട്ടി, ഓതിരം വെട്ടി, കടകം വെട്ടി, മാന്തി മറിച്ചിട്ട്, മാടിയിടത്തിട്ട്, കാരി കരക്കിട്ട്, ഞെക്കി അമർത്തി ശകടാസുരൻ മുന്നേറി. ശകടാസുരന്റെ ആസുരത കുറയ്ക്കാനായി വിഷ്ണുവും സിബിയും കൂടി വെട്ടിയും വലിച്ചുപറിച്ചും മരങ്ങളെ കെട്ടിപ്പിടിച്ചു നിന്ന വള്ളികളെ നീക്കിയും ഒക്കെ മുന്നൊരുക്കങ്ങൾ നടത്തി. അനന്തരവൻ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ പുസ്തകം പാഴ്സലിലെത്തിയത് പൊട്ടിച്ച് ചൂടോടെ വായിക്കാൻ കിട്ടിയ നല്ല നേരം. പണി നോക്കാനെന്ന വ്യാജേനയുള്ള മുത്തശ്ശന്റെ ഒളിവിലെ വായന ക്യാമറ കണ്ടുപിടിച്ചു. പച്ചമുളയ്ക്കും മഞ്ഞമുളയ്ക്കും ഇടയിലൂടെ റോഡ് പോലെ കാണുന്നതാണ് നമ്മുടെ അവസാന ചെക്കിട. അതിനും താഴെയായിട്ട് കുഴിച്ചിരിക്കുന്ന കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് വീട്ടിലെത്തിച്ചിരുന്ന കുഴലുകളാണിത്. വളരെ വർഷങ്ങളായതുകൊണ്ടും ഇപ്പോൾ ഉപയോഗത്തിലില്ലാത്തതുകൊണ്ടും ഇങ്ങനൊരു സംവിധാനം ഉണ്ടായിരുന്നതായി മറന്നിരുന്നു. അതുകൊണ്ട് ശകടാസുരൻ ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായില്ല. ഫലമോ ശകടൻ വന്നിതെല്ലാം അള്ളിപ്പറിച്ച് പുറത്തിട്ടു. അതാണ് ക്യാമറ കണ്ടുപിടിച്ച ഈ പുരാവസ്തുക്കൾ. ദോഷങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് വെള്ളം കുത്തി ഒഴുകാത്ത വിധത്തിൽ, തിട്ടിടിഞ്ഞു പോകാത്ത വിധത്തിൽ ചെക്ക് ഡാം വരെ മുടിപ്പിൻ വളവുകളുണ്ടാക്കി. വെള്ളം കുത്തിയൊഴുകാതെയും തിട്ടിടിഞ്ഞു പോകാതെയും ഇരുന്നാൽ മതി, ഈ മുറിവ് താനേ ഉണങ്ങും. ഇലച്ചാർത്തിൽ വന്ന വിടവുകളിലേക്ക് മരങ്ങൾ വളഞ്ഞു വളരും, ശിഖരങ്ങളെ വളർത്തിവിടും.
വലിയ വിടവുള്ളിടത്ത് പൊട്ടാമ പോലുള്ള പെട്ടെന്ന് വളരുന്ന മരങ്ങളെ വളർത്തും. ഈ കാണുന്ന വേരുകൾ പെട്ടെന്ന് വളർന്ന് തിട്ടിലെ മണ്ണിനെ ഇറുക്കി പിടിക്കും, ജീവൻ തിരിച്ചു പിടിക്കാൻ സഹായിക്കും. അതൊക്കെ പ്രകൃതിയുടെ സ്വയം ചികിത്സ എന്ന പതിവ് രീതികളാണ്. അതിവേഗ വളർച്ചയുള്ള സസ്യങ്ങൾ നട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ സഹായിക്കാം. ചെക്ക് ഡാമുകളെ മറച്ചുകൊണ്ട് കെട്ടുപിണഞ്ഞു വളർന്നു നിന്ന കാട് വെട്ടിയൊതുക്കുന്നു ബിജു എന്ന കുട്ടായി. വെള്ളത്തിലേക്ക് വീണ് കിടക്കുന്ന മുളകൾ വെട്ടിമാറ്റുന്നു മുത്തച്ഛൻ. ബിജു പള്ളിയറക്കാരനാണ്. സാധാരണ വെള്ളക്കോളർ ഉദ്യോഗസ്ഥർക്ക് ഒരു ദിവസം കിട്ടുന്ന കാശ് ബിജുവിനും ഒരു ദിവസം കൊണ്ടുണ്ടാക്കാനാവുന്നുണ്ട് എന്ന് പണി തീർത്ത് പണവുമായി ബിജു മടങ്ങുമ്പോൾ ഞങ്ങൾ ഓർക്കാറുണ്ട്. ബിജുവിനെ ഞങ്ങൾ എപ്പോൾ വിളിച്ചാലും എവിടെയെങ്കിലും ജോലിയിലാണെന്നാവും മറുപടി. വരാമെന്നേറ്റാൽ കൃത്യസമയത്ത് വരും, കൃത്യമായും വൃത്തിയായും ജോലികൾ ചെയ്യും. ആമ്പൽക്കുള പരിസരം വൃത്തിയാക്കി സംഘം തിരിച്ചു വീട്ടിലേക്ക്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരുന്നില്ലെന്ന് മുത്തച്ഛൻ പ്രപഞ്ചമന്ദിരത്തിൽ കത്തി വീശി നടന്നു. പായൽ മൂടിയ തടയണയും ആമ്പൽക്കുളമായി മാറിയ തടയണയും ക്യാമറയുടെ കണ്ണിലുടക്കി. ഈ തടയണകളും അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും സാരംഗ് രൂപപ്പെടുത്തിയെടുത്ത ജീവനുള്ള പാഠപുസ്തകത്തിലെ പ്രധാന ഏടുകളാണ്. ഭാഗ്യവശാൽ ഇപ്പോൾ ഇവിടെ എത്തുന്ന സന്ദർശകരിൽ സിംഹഭാഗവും നാല് പതിറ്റാണ്ടിലേറെയായി സാരംഗ് നടത്തി വന്ന പരീക്ഷണങ്ങളുടെ ഫലം നിജസ്ഥിതിയൊക്കെ നേരിട്ടറിയാൻ ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തത്തക്ക വിധം, അർത്ഥവത്താക്കത്തക്ക വിധം ഞങ്ങളുടെ കഴിവിനും സാഹചര്യത്തിനും അനുസരിച്ച് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണിവിടെ.
പഠിച്ചു വെറുതെ തട്ടിയതാ, പക്ഷെ പക്ഷെ അതായി.
വഴികളോട് ചേർന്ന് വളർന്ന കളകളും പുല്ലുമൊക്കെ വെട്ടി അടിച്ചുകൂട്ടി വൃത്തിയാക്കി.
ഏ.
അടിച്ചുകൂട്ടിയത് വാരി ഉന്തുവണ്ടിയിലിട്ട് കൃഷിപ്പറമ്പിലേക്ക് മാറ്റി. പഴയ ഹിപ്പി സ്റ്റൈലിൽ ഒരു പാട്ടുവണ്ടി ഒരു ഗൗരവക്കാരനെയും കൊണ്ട് ദൂരെ അടുത്തടുത്ത് വന്നു. ജഗത്ത് ജഗത്തിനെയും കൊണ്ട് ഗാനശകടൻ ഈ ബഹളത്തിൽ ചേർന്നു. മുത്തശ്ശൻ മാഞ്ചോട്ടിലിരുന്ന് ലാത്തിമുളം കഷണങ്ങളിൽ ചെറിയ പൊഴി പൊഴിച്ചുണ്ടാക്കലാണ്. ജഗത്തിന്റെ ശകടം അവിടെയും എത്തി മുത്തശ്ശനുമായി സല്ലാപത്തിലായി.
ആരാണിത്? ഇതാരാണ്? ഏ, ജഗത് സാരംഗാണോ? ഷോൾഡിന്റെ ദേഹത്ത് ബൈക്കിലാണോ വരുന്നത്? ഓ, സൂപ്പർവിഷൻ വന്നതാണോ? സൂപ്പർവിഷനോ?
ഞാൻ എഴുതാൻ നോക്കണേ.
ക്യാമറ പെണ്ണ് ഉണ്ണിയാർച്ച മടക്ക് കസേരകളെടുത്ത് വെള്ളം ചീറ്റിച്ച് കഴുകി വൃത്തിയാക്കുന്നത് ക്യാമറ ഒളിച്ചു നിന്ന് കണ്ടു. മാഞ്ചോട്ടിലിരുന്ന് മുത്തച്ഛനുണ്ടാക്കിയ വലിയ മുളഞ്ചട്ടം മുറ്റത്തെത്തിയിരിക്കുന്നതും ക്യാമറ കണ്ടു. ഇതിനിടയിൽ ജഗത്ത് കുളിച്ചതും കഴിച്ചതും കുടിച്ചതും ഒന്നും പക്ഷേ ക്യാമറ കണ്ടില്ല. ജഗത്ത് ഉറങ്ങാനുള്ള പുറപ്പാടിലാണ്. കണ്ണകിയമ്മ ഉറക്കുപാട്ടുകൾ പാടി പൊയ്ക്കാലിൽ നിൽക്കുന്ന ഒറ്റമുറി വീട്ടിനുള്ളിലൂടെ ഉലാത്തുന്നത് ക്യാമറ അകലേന്ന് കണ്ടു. ഉറക്കുപാട്ടും കേട്ടു. ക്യാമറയ്ക്ക് ഉറക്കം വന്നെങ്കിലും കണ്ണു തുറന്നു തന്നെ പിടിച്ചു. അടുക്കളയ്ക്കകത്തെ രാത്രിക്കാഴ്ച ക്യാമറ പുറത്തു നിന്ന് കാണുന്ന കൂട്ടത്തിൽ മുത്തശ്ശിയെ കണ്ടു. മുത്തശ്ശി പലതരം പണികളുമായി അതിനുള്ളിൽ തിരക്കിലാണെന്ന് കണ്ടു. എല്ലാവരും ചേർന്നാണ് അടുക്കളപ്പണിയെങ്കിലും അതിനുള്ള പദ്ധതി തയ്യാറാക്കലും അടുക്കിപ്പെറുക്കലും ചിട്ടപ്പെടുത്തലും ഒക്കെ മുത്തശ്ശിക്ക് തലേന്ന് തന്നെ തുടങ്ങണം. മുത്തച്ഛനുണ്ടാക്കിയ വലിയ മുളഞ്ചട്ടത്തിൻ്റെ പൊഴികളിലേക്ക് പുൽപ്പായയുടെ അരികുകൾ കടത്തിവെച്ചു. നൂൽക്കമ്പിയുടെ ഒരു ചുരുളെത്തി. പൊഴിയിൽ നിന്നും പായ പുറത്തു ചാടാതിരിക്കാൻ നൂൽക്കമ്പി കൊണ്ട് തുന്നി ഉറപ്പിക്കുന്ന പണികളാണിവിടെ മുത്തച്ഛനും അഭിലാഷും കൂടി ചെയ്യുന്നത്. എന്താണിവിടെ പരിപാടി? രാത്രി ആർക്കും ഉറക്കമില്ലേ? ക്യാമറ പമ്മി നടന്നു.
ഞാൻ നാളെ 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 കഴിഞ്ഞായിട്ട് വിസിറ്റേഴ്സിൻ്റെ ദിവസമാണ്. അപ്പോൾ അതിനെ.
അപ്പോഴിന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാണല്ലേ എന്ന് ക്യാമറ. അഭിലാഷ് അച്ഛനോട് പറയുന്ന കഥ കേൾക്കാൻ ക്യാമറ ഇത്തിരി നേരം കാതോർത്തു. പക്ഷേ ഒന്നും കേട്ടില്ല. മുത്തച്ഛൻ അത് നന്നായി ആസ്വദിക്കുകയാണെന്ന് മാത്രം മനസ്സിലാക്കി ക്യാമറ ഉൾവലിഞ്ഞു. നീലനിലാവിലലിഞ്ഞു നിൽക്കുന്ന സാരംഗ്. ഈ മനോഹര കാഴ്ചയിൽ മയങ്ങിയ ക്യാമറയുടെ മിഴികൾ അടഞ്ഞുപോയി. നേരം പരപരാന്ന് വെളുത്തപ്പോഴാണ് ക്യാമറ പൂട്ടിയ മിഴി തുറന്നത്. അപ്പോഴേക്കും അതാ ബാഹുബലി പുറത്തേക്ക്. യാരിവൻ യാരിവനോ. ബാഹുബലി മാഞ്ചോട്ടിലേക്ക് പോയി. ഇനിയുള്ള കാഴ്ചകളൊന്നും നഷ്ടമാകരുത്. ക്യാമറ ബാഹുബലിക്കൊപ്പം മാഞ്ചോട്ടിലേക്ക് പോയി. ഈ വമ്പൻ മുളന്തടുക്കിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. വലിയ ഫോട്ടോകളും ഉറപ്പിച്ചിട്ടുണ്ട്. ഈ പണിയൊക്കെ ഇവരെപ്പോൾ ചെയ്തു എന്ന് ക്യാമറ അതിശയിച്ചു. ചിലപ്പോൾ രാത്രിയിൽ ആരും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ക്യാമറ തന്നെ ഉത്തരം കണ്ടെത്തി സമാധാനിച്ചു. ബോർഡ് മാഞ്ചോട്ടിലെ മുളന്തൂണുകളിലിരുന്നു. ജഗത്തിന്റെ അച്ഛനും മുത്തച്ഛനും കൂടി അത് കയർ കൊണ്ട് കെട്ടിയുറപ്പിച്ചു.
വഴിയിലൂടെ മാത്രം നടക്കുക, ഒന്നും പറിക്കരുത്, ശേഖരിക്കരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ എഴുതിയതും അവിടെ അവിടെ ഉറപ്പിച്ചു. വീട്ടുകാർക്കുള്ള പ്രാതലും വീട്ടുകാർക്കും വിരുന്നുകാർക്കും കൂടിയുള്ള ഉച്ചയൂണും പത്തു മണിക്ക് മുന്നേ ഉണ്ടാക്കണം. എന്നിട്ട് അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് പോകാൻ തയ്യാറാവണം. അടുക്കളപ്പണിക്കാർ എല്ലാവരും പാചകപ്പണികൾ തീർത്ത് കുളി, അലക്ക് പരിപാടികൾക്കായി പോയിരിക്കുന്നു. മാഞ്ചോട് നിറയെ സ്നേഹിതർ എത്തിയെന്നറിഞ്ഞ് അവിടേക്ക് പാഞ്ഞു ക്യാമറ. അവിടെ പരിചയപ്പെടൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തിരക്കേതുമില്ലാതെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി കൂട്ടുകാരെ കാത്തിരിക്കുകയായിരുന്നു ഇതുവരെ എന്ന് തോന്നും മുത്തശ്ശിയുടെ ഇരിപ്പ് കണ്ടാൽ. അതേവരെയുള്ള അലച്ചിലെല്ലാം ഈ മുത്തശ്ശി മുത്തശ്ശനെ എവിടെ ഒളിപ്പിച്ചു എന്ന് ക്യാമറയ്ക്ക് അത്ഭുതം.
കണ്ടും ഭക്ഷണത്തിന്റെ പാകം ചെയ്യലും വീടിന്റെയും അടുപ്പിന്റെയൊക്കെ കണ്ടപ്പോൾ.
പിന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് കുറെ അറിവ് കിട്ടണമെന്നുണ്ട്. ആ പ്രത്യേകിച്ച് ആ ചീരയുടെ പറഞ്ഞില്ലേ, നീലലോഹിത ചീര, അത് അത് ഉവ്വ് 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 ഉവ്വ്.
സാരംഗിലെ ആരുടെയും മുഖത്ത് ഉറക്കച്ചടവിൻ്റെയോ അലച്ചിലിൻ്റെയോ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഓരോരുത്തരുടെയും പരിചയപ്പെടുത്തലും വിശദീകരിക്കലും ഒക്കെ കേൾക്കാനും കാണാനും രസമാണല്ലേ. ഇത് മുഴുവൻ ഇങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിലും സമയക്കുറവുണ്ടല്ലോ. കുറച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ നിങ്ങൾ കണ്ടോളൂ, കേട്ടോളൂ എന്ന് ക്യാമറ. അതുകൊണ്ട് നമുക്കിപ്പോൾ തുടങ്ങാം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഉറച്ചു നിന്നു. ഏതായാലും ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വെള്ളം വന്നു, വെള്ളമായി. ആമ്പൽക്കുളത്തിലേക്ക് പോകുന്നവർക്കൊപ്പം ക്യാമറയും പമ്മിക്കൂടി. പുതിയ വഴിയേ പോകുന്ന ആദ്യ സംഘം എന്ന പദവി ഇവർക്കാണല്ലോ എന്ന് ക്യാമറ ചുമ്മാതോർത്തു.
നേരെ മണ്ണിലേക്ക് വരില്ല. അവിടുന്ന് ആ ശിഖരങ്ങൾ വഴി അതിൻ്റെ തായ്തടിയെ കൂടെ വന്ന് താഴേക്ക് വരും. മനുഷ്യർ കൂടുതൽ ഇടപെടാത്ത സ്ഥലമാണെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ചപ്പ് ചവറുകൾ അവിടെ ഒരു ബെഡ് പോലെ ഇതിൻ്റെ അടിയിൽ കാണും. അപ്പോൾ ഈ ഒലിച്ചു വരുന്ന മഴവെള്ളം ഈ ബെഡിനകത്തേക്കാണ് വീഴുക. അങ്ങനെ ആ മഴവെള്ളം താഴേക്ക് എത്തിയിട്ട് എന്ത് ചെയ്യും? മണ്ണിനടിയിൽ കൂടെ, മുകളിൽ കൂടെ അല്ല, അടിയിൽ കൂടെ താഴേക്ക് ഒഴുകും.
കാടിൻ്റെയും വെള്ളത്തിൻ്റെയും മണ്ണിൻ്റെയും ഒക്കെ പുനരുജ്ജീവന കഥകൾ കണ്ടും കേട്ടും അറിഞ്ഞ് സംശയങ്ങൾ തീർത്ത് മണ്ണും മുളയും ഉപയോഗിച്ചുണ്ടാക്കിയ ജീവനുള്ള തടയണകൾ കണ്ട് അതിൻ്റെ നിർമ്മാണം, പ്രയോജനം, സുസ്ഥിരത, പാരിസ്ഥിതിക ബന്ധങ്ങൾ, പുരോഗതികൾ എന്നിങ്ങനെ പലതും മനസ്സിലാക്കി സംഘാംഗങ്ങൾ തിരിച്ചു കയറി. പറഞ്ഞില്ലേ ക്യാമറയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിശ്രമം വേണമെന്ന്. അതുകൊണ്ട് ഈ കാണുന്ന സ്നേഹിതർ ഊണ് കഴിച്ചോ, അടുക്കള കണ്ടോ, മുത്തച്ഛനും മുത്തശ്ശിയുമായി കൊച്ചുവർത്താനം പറഞ്ഞിരുന്നോ ഒന്നും അറിയില്ല. സാരംഗിൻ്റെ ആത്മാവിൻ്റെ ഒരംശം സ്വാംശീകരിച്ച് നടന്നകലുന്ന സ്നേഹിതരെ കണ്ണു കഴയ്ക്കും വരെ നോക്കി നിന്നു ക്യാമറ. ഇത് രണ്ടാം നാൾ. ക്യാമറ കണ്ണും തുറന്ന് മാഞ്ചോട്ടിൽ ഇരിപ്പായി.
ആ അതെ, അപ്പൊ ഞാൻ മെയിനായിട്ട് വന്ന ഉദ്ദേശം ഇതാണ്, നിങ്ങളെല്ലാരും ഒന്ന് കാണണം.
എത്ര പറഞ്ഞാലും
ഏ, അപ്പൊ ഈ എന്താ വെച്ചാ അവതരണം നല്ല രസമാണ്.
I mean ആ ചൂള, അടുപ്പ്, കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് കാണണം.
ഇതാക്കി ഒരു ഭരണിയിലൊക്കെ ആക്കുന്ന ഭയങ്കര എസ്തറ്റിക്കലി അത്.
ഉം.
അപ്പൊ അതാണ് ഞാൻ കാണുന്നത്. അവിടെ നിന്നാണ് സാരംഗ് എന്താണെന്നും dakshina അങ്ങനെ എന്താന്ന് അറിഞ്ഞിട്ടൊന്നല്ല, ഈ അച്ചാറാണ് ശരിക്ക്.
അച്ചാറ് അച്ചാറ് മെയിനാണ്. ഇപ്പൊ ഈ ലാസ്റ്റ് ഉണ്ടാക്കിയതിന്റെ അല്ല
ആ അച്ചാറ്.
അതായത് റെക്കോർഡ് ചെയ്യുമ്പോ വരുന്ന ആ ഇതല്ല, ആ ഫ്ലോ അങ്ങനെ തന്നെ ആണെന്ന് ഇപ്പൊ മനസ്സിലായി. ആ മ്യൂസിക്കിന്റെ ബിറ്റും അത് എത്ര കേട്ടാലും.
പിന്നെ അതെ അതെ ആ പിന്നെ പിന്നെ മെയിൻ കാര്യം ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. മുത്തശ്ശിയുടെ ഫുഡ്.
ഒന്ന് കണ്ടു പോണം അല്ലേ?
ഞാൻ അല്ല ഞാന് രണ്ടു ദിവസം
ഒന്ന് കണ്ടു കേട്ട്
കണ്ടു, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്.
അല്ല ഞാൻ രണ്ടു ദിവസം കൂടെ മുന്നേ പറഞ്ഞിട്ടുള്ളൂ, പറ്റിയ രണ്ട് കുപ്പി അച്ചാർ എടുത്ത്.
പോകാന്നുള്ളൊരു
ചില ദിവസങ്ങളിൽ കേരളത്തിൻ്റെ തെക്കു മുതൽ വടക്കു വരെയുള്ള ഇടങ്ങളിൽ നിന്നുള്ളവർ ഉണ്ടാവും. ചെറു സംഘങ്ങളാവാം, വലിയ ഒരു സംഘമാവാം, കുടുംബങ്ങളാവാം, ഒറ്റയ്ക്കും തെറ്റയ്ക്കും വരുന്നവരാകാം. ഇന്നിപ്പോൾ സ്ട്രീറ്റ്സ് ഓഫ് കാലിക്കട്ട് എന്ന കൂട്ടായ്മയിലെ അംഗങ്ങളാണ് കൂടുതലും എന്ന് ക്യാമറ മനസ്സിലാക്കി. വർത്തമാനങ്ങൾ കേട്ട് രസം കയറുമ്പോൾ ക്യാമറ കണ്ണടച്ച് ചെവി തുറക്കും. അങ്ങനെ കാഴ്ചകൾ പലതും കാണാതായി. ഊണ്, കുശലം പറച്ചിൽ, യാത്ര പറച്ചിൽ, കുട്ടികളുടെ കളികൾ, അങ്ങനെ എന്തൊക്കെയോ കാഴ്ച നഷ്ടങ്ങൾ. മുടിപ്പിൻ വളവിൽ പാദം പതിപ്പിച്ച് ആമ്പൽ താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോയ രണ്ടാം സംഘമായി ഇവർ. മരിച്ച മണ്ണിന് ജീവനുണ്ടായ വിധവും മണ്ണിൻ്റെ ആത്മാവ് അതിൻ്റെ സിരകളിലൂടെ ജീവജലം ഒഴുക്കുന്ന വിധവുമൊക്കെ ആവേശത്തോടെ വിശദീകരിക്കുന്നു മുത്തശ്ശി. കാളും വിശപ്പിലും നല്ല ഓണമുണ്ണുന്ന നാളിനെ, കല്ലിൻ്റെ ഉള്ളിലും ഏതോ കരുണതൻ മൂർത്തിയെ കിനാവു കണ്ടു നടന്ന രണ്ട് ശാർങ്ഗക പക്ഷികൾ, മുത്തശ്ശനും മുത്തശ്ശിയും. സ്വപ്നങ്ങൾ ചൂടുപകർന്ന് വിരിയിച്ച സത്യങ്ങൾ ലോകത്തോട് ഉറക്കെ പറയുന്നു. കേൾക്കാൻ, ഉൾക്കൊള്ളാൻ, പ്രാവർത്തികമാക്കാൻ പര്യാപ്തമായ കൂടുതൽ തുരുത്തുകൾ മുളച്ചുയരുന്നത് ഇനിയും കാലം കവർന്നിട്ടില്ലാത്ത അവരുടെ കണ്ണുകൾ കിനാവ് കാണുന്നു.